കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 24-25 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ നിങ്ങളുടെ പാപങ്ങളിൽ നിങ്ങൾ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഞാൻ അങ്ങനെയുള്ളവൻ എന്ന് വിശ്വസിക്കാഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് പറഞ്ഞു. അവർ അവനോട്, നീ ആർ ആകുന്നു എന്ന് ചോദിച്ചതിന് യേശു, ആദ്യം മുതൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചു പോരുന്നത് തന്നെ. അതായത് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ മനുഷ്യാവതാരം ചെയ്തു. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ ക്രൂശിന്മേൽ നമുക്ക് പകരമായിട്ട് അവൻ സഹിച്ചു. നമുക്ക് പകരമായി ക്രൂശിന്മേൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുകൊണ്ട് പാപത്തെയും മരണത്തെയും കീഴടക്കി. അവനിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. വിശ്വസിക്കാത്തവൻ അവൻ്റെ പാപങ്ങളിൽ മരിക്കും. നിത്യമായ തീപ്പൊയ്കയിൽ അവൻ്റെ നിത്യത ചിലവഴിക്കേണ്ടി വരും. പ്രിയമുള്ളവരെ, ഇന്ന് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആണെന്ന് വരികിൽ കർത്താവായ യേശു നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചു നൽകി നിങ്ങൾ നിത്യജീവന് ഓഹരിക്കാരായി മാറും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.